Hi all, welcome to KumKum Boutique. നമ്മുടെ കുങ്കും ബുട്ടീക്കിൻ്റെ രണ്ടാമത്തെ ഒരു ഓണം പാർട്ടാണ്, ഓണം സാരീസിൻ്റെ പാർട്ട് 2 ആണിത്. ഒരുപാട് ആൾക്കാർ നമ്മുടെ പാർട്ട് 1 കണ്ടിട്ട് ഡൈഡ് സാരിക്ക് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ അത്രയും ഷെയ്ഡ്സ് നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റ് നമ്മൾ ഒരെണ്ണം ഗ്രീൻ കളറുള്ള ഒരു ഷെയ്ഡാണ്, കണ്ടില്ലേ? ഇതാണ് ഗ്രീൻ കളറുള്ള ഒരു ഷെയ്ഡ്. ഇത് ലൈൻസാണ്, ലൈൻസും ചിലതിന് ചെക്സുമായിട്ടാണ് ഞങ്ങൾക്ക് വന്നേക്കുന്നത് ഇപ്പം ഈ പ്രാവശ്യം. അപ്പോൾ ഇതാണ് ഒരു ഷെയ്ഡ്. ഇങ്ങനെ ഉള്ള ഒരുപാട് ഒരു 5-6 കളർ ഷെയ്ഡ്സ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വന്നേക്കുന്നത് 1199 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞങ്ങളുടെ എല്ലാ ഡൈഡ് സാരിയും ഫ്രീ ഷിപ്പിംഗ് ആണ് ചെയ്യാൻ ഞങ്ങൾ ഈ പ്രാവശ്യം ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു കളർ ഷെയ്ഡാണ്, നമ്മളൊരു ലൈറ്റ് യെല്ലോ കണ്ടില്ലേ, ലൈറ്റ് യെല്ലോ ഷെയ്ഡാണിത്. ലൈറ്റ് യെല്ലോ ഷെയ്ഡ്. ഇതും ലൈനൊക്കെ തന്നെ, എല്ലാം ലൈന് തന്നെയാണ്. ചിലത് മാത്രം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെക്കിൽ വന്നിട്ടുണ്ട്. ഇത് ലൈറ്റ് യെല്ലോയിൽ വരുന്നതാണ്. ഇതിൻ്റെ ബോഡിയൊക്കെ സെയിം തന്നെയാണ്. ഇതിൻ്റെ ബോഡിയിലൊക്കെ ഈ സെയിം ലൈനിങ്, സെയിം എങ്ങനെയാണോ ഈ പാറ്റേൺ അത് തന്നെയാണ് ഈ ഓൾ ഓവർ ഈ സാരിയിൽ ഉള്ളത്. അപ്പോൾ അത് തന്നെയാണ്. അടുത്ത വേറൊരു ഷെയ്ഡാണ്. ഇതൊരു ലൈറ്റ് കോഫി ബ്രൗണെന്നോ അല്ലെങ്കിൽ കോഫി ബ്രൗൺ എന്ന് പറയാം. നമുക്ക് എങ്ങനെയാണത് എല്ലാവർക്കും കോഫി ബ്രൗൺ തന്നെയാണിത്. പിന്നെ വന്നേക്കുന്നത് ഒരു ഷെയ്ഡ് നമ്മളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വന്നത് സ്കൈ ബ്ലൂവിൻ്റെ തന്നെ ഒരു സ്കൈ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു ആഷ് കളറിലാണിത് വന്നേക്കുന്നത്. അത് പക്ഷേ അതിൻ്റെ ബോഡിയിൽ ചെക്കാണ് കൊടുത്തിട്ടുള്ളത്, ലൈനല്ല ചെക്കാണ്. പിന്നെ ഒരെണ്ണം ഇത് നമുക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത്. കണ്ടില്ലേ, ഇത് രണ്ട് ഷെയ്ഡ് ഉണ്ട് ഇതിന്. ഇത് രണ്ട് ഷെയ്ഡ്, ഒരു ലൈറ്റ് യെല്ലോ, ഒരു ഗ്രീൻ, പിസ്ത ഗ്രീൻ പോലെയുള്ള ഒരു ഷെയ്ഡ്, രണ്ട് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. പക്ഷേ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോഡിയിൽ പ്ലെയിൻ ആണ് ബോഡി, ലൈൻസും ചെക്സും ഒന്നുമില്ല. പ്ലെയിൻ ബോഡിയിൽ രണ്ട് ഷെയ്ഡ് വന്നേക്കുന്നതാണ്. ഇതൊക്കെ ഈ ഡൈഡ് സാരിയൊക്കെ നമ്മൾ സോഫ്റ്റ് ടിഷ്യൂവിൽ വന്നേക്കുന്നത്. മെറ്റീരിയൽ സോഫ്റ്റ് ടിഷ്യൂ ആണ്. നമ്മുടെ സാധാ ടിഷ്യൂ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബൾക്കായിട്ട് ഇങ്ങനെ നമുക്ക് സാരി വെയർ ചെയ്ത് കഴിഞ്ഞാൽ ബൾക്കായിട്ട് നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ഉടുത്ത് കഴിഞ്ഞാൽ പൊങ്ങി നിൽക്കും. അപ്പോൾ നമുക്കതൊരു ഭംഗിയില്ലാത്ത മാതിരി ഫീൽ ചെയ്യുന്ന ആ ഒരു ടൈപ്പ് ടിഷ്യൂ അല്ല ഇത്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് ഒതുങ്ങി നിൽക്കുന്ന ഒരു തരം ടിഷ്യൂ ആണ്. ഇതതിൻ്റെ ഒരു വേറെ ഷെയ്ഡാണ്.
ഇത് ചെക്സിലാണ് ഇതിൻ്റെ ബോഡിയിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈഡ് സാരീസിൻ്റെ കുറച്ച് കളക്ഷൻസ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. ഇത് 1199 ആണ് ഇതിൻ്റെ പ്രൈസ്. ഈ ഡൈഡ് സാരി എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇപ്രാവശ്യം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ നമ്മളെ കമൻറ്റ് ബോക്സ് അല്ല, ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വാട്സപ്പിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.